കൊയ്ത്തുകാലം വരികയാണ്. സീസറിന്റെ ഭക്ഷ്യസംഭരണികൾ കൂടുതൽ സമ്പന്നമാകാൻ പോകുന്നു. പോംപിയുടെ അധീനതയിലുള്ള ഭൂമിയിൽ കൊയ്തെടുക്കാൻ ഒന്നുമില്ല. എന്തെങ്കിലും മാർഗം കണ്ടെത്തിയേ മതിയാകൂ. പോംപി അതിനുള്ള ആലോചനയിലായി. കരമാർഗത്തിൽ ഉപരോധം തീർത്തുകൊണ്ട് സീസർ നിർമ്മിച്ച കോട്ടകളിൽ വിടവുണ്ടാക്കണം. അത് വിജയിച്ചാൽ കുറച്ച് കൃഷിഭൂമിയും പുൽമേടുകളും സ്വന്തമാക്കാം. കോട്ടകളിൽ നിന്ന് സീസറിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള മാർഗങ്ങൾ പോംപി ആലോചിച്ചു. ടിറാക്കിയത്തിലെ ജനങ്ങൾ പോംപിയെ പിന്തുണയ്ക്കുന്നുവെന്നും അവരുടെ രാജാവാകാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നുവെന്നും ഒരു വ്യാജ വാർത്ത പോംപിയുടെ ക്യാമ്പ് പ്രചരിപ്പിച്ചു. ടിറാക്കിയത്തിന്റെ പല ഭാഗത്തുമുള്ള നാട്ടുകാരോട് സീസറിന്റെ സേന ഏറ്റുമുട്ടുന്നുണ്ട്. അവരുടെ കൃഷിഭൂമിയും കന്നുകാലികളെയും എല്ലാം കൈയടക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഒരു യുദ്ധത്തിനായി സൈനികർക്കൊപ്പം പോയിരിക്കുകയാണ് സീസർ. ഈ സാഹചര്യത്തിൽ ആ വാർത്ത വാസ്തവമാണെന്ന് സീസറിന്റെ സൈനികർ കരുതി. സീസറും സൈന്യവും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പ്രതിരോധിക്കാനും ശ്രമിക്കുന്ന അവസരം നോക്കി പോംപിയുടെ സേന അവരുടെ കോട്ടകൾ ആക്രമിച്ചു. സീസറിന്റെ 3 കോട്ടകളിലെ സൈനികർ പോംപിയുടെ സൈന്യത്തോട് ചെറുത്തുനിന്നു. സർവസന്നാഹങ്ങളോട് കൂടിയാണ് പോംപിയുടെ 5 ലീജിയൻ സൈനികർ എത്തിയത്. കോട്ടകളുടെ ചുമതലയുണ്ടായിരുന്ന സീസറിന്റെ സൈനിക മേധാവികൾ പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചു. സീസറും അദ്ദേഹത്തിന്റെ സൈനിക ലീജിയനുകളും കുറച്ച് അകലെയാണ്. എന്നാൽ അധികം ദൂരെയല്ലാതെ സീസറിന്റെ സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പുണ്ട്. കൊബ്ലിയസ് കോർണേലിയസ് സുള്ളയ്ക്കാണ് ക്യാമ്പിന്റെ ചുമതല. പഴയ റോമൻ ഭരണാധികാരി ലൂസിയസ് കോർണേലിയസ് സുള്ളയുടെ അനന്തരവനാണ് കൊബ്ലിയസ് കോർണേലിയസ് സുള്ള. ഒപ്റ്റിമേഴ്സുകൾക്കെതിരായി സീസർ നടത്തുന്ന യുദ്ധത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു.
പെട്ടെന്ന് തന്നെ കൊബ്ലിയസ് കോർണേലിയസ് സുള്ള 2 ലീജിയൻ സൈനികർക്കൊപ്പം യുദ്ധം നടക്കുന്ന പ്രദേശത്തെത്തി. സീസറിന്റെ സൈന്യത്തിന്റെ നിയന്ത്രണം അദ്ദേഹം ഏറ്റെടുത്തു. പോരാട്ടത്തിന്റെ ഗതി മാറി. സുള്ളയുടെയും സൈനികരുടെയും സമയോചിതമായ ഇടപെടൽ സീസറിന്റെ കോട്ടകൾക്ക് തുണയായി. പോംപിയുടെ സേനയെ തുരത്തി ഓടിച്ച സുള്ള അവരെ പിന്തുടർന്നാക്രമിക്കാൻ ഒരുങ്ങിയില്ല. ഏറ്റുമുട്ടലിൽ പോംപി പരാജയപ്പെട്ടു. 2000-ത്തോളം സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. പോംപിയുടെ സൈന്യത്തിന് പുറത്തു കടക്കാനായി അവശേഷിച്ചിരുന്ന 2 പാതകൾ കൂടി അടച്ചുകൊണ്ടാണ് സീസർ പകരം വീട്ടിയത്. വേനൽക്കാലം പകുതിയായതോടെ 2 ഗോളിക് ഗോത്ര തലവന്മാർ പോംപിയെ തേടിയെത്തി. സീസറിന്റെ സേനയിൽ പ്രധാനികളായിരുന്ന അവരെ മോഷണക്കുറ്റം ആരോപിച്ച് സീസർ നേരത്തെ പുറത്താക്കിയതാണ്. ഇരുവരും പോംപിയോട് അദ്ദേഹത്തോടൊപ്പം ചേരാനുള്ള സന്നദ്ധത അറിയിച്ചു. പോംപി അവരെ സ്വീകരിച്ചു. സീസറുടെ സേനയുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കാൻ അവർ പോംപിയെ സഹായിച്ചു. സീസറിന്റെ കോട്ടമതിലിന്റെ തെക്കേ അറ്റം ദുർബലമാണെന്ന് പോംപി അറിഞ്ഞു. സമുദ്രത്തോട് ചേരുന്ന ഭാഗമാണിത്. സമുദ്രത്തിൽ നിന്ന് ആക്രമണം ഉണ്ടായാൽ തടയാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഭിത്തി. ഈ പ്രശ്നം പരിഹരിക്കാനായി മറ്റൊരു ഭിത്തി പണിത് തുടങ്ങിയെങ്കിലും അത് പൂർത്തിയായിട്ടില്ല. ഈ വിവരങ്ങൾ പോംപിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അദ്ദേഹം ഒരു സൈനിക മുന്നേറ്റത്തിന് തയ്യാറെടുത്തു. 6 ലീജിയൻ സൈനികരെ പോംപി സജ്ജരാക്കി. സമുദ്രത്തോട് ചേർന്ന് കോട്ടമതിലിന് കാവൽ നിന്നത് സീസറിന്റെ ലീജിയൻ 9 സൈനികരായിരുന്നു. പോംപിയുടെ 6 ലീജിയൻ സൈനികർ കോട്ടയ്ക്ക് പുറത്ത് അണിനിരന്നു. അമ്പെയ്ത്ത് വിദഗ്ധരെയും കാലാൾ പടയാളികളെയും കപ്പൽ മാർഗം അവിടേക്ക് അയച്ചു. പടയാളികളെ കൃത്യമായി വിന്യസിച്ചതിനു ശേഷം ഒരു മിന്നലാക്രമണമാണ് പോംപി നടത്തിയത്. മതിലുകൾ തകർത്തുകൊണ്ട് പോംപിയുടെ സേന അകത്തേക്ക് കയറി.
അപ്രതീക്ഷിത ആക്രമണത്തിൽ പരിഭ്രമിച്ച സീസറിന്റെ ലീജിയൻ 9-ലെ സൈനികർ പിന്മാറി. ആക്രമണത്തിൽ കനത്ത നഷ്ടങ്ങൾ അവർക്കുണ്ടാകുകയും ചെയ്തു. പോംപിയുടെ സേന കോട്ടമതിലിന്റെ നല്ലൊരു ഭാഗം പിടിച്ചെടുത്തു. സീസർ പെട്ടെന്ന് തന്നെ 4000 സൈനികരെ അയച്ച് ഈ വിടവ് നികത്താൻ ശ്രമിച്ചു. ഒപ്പം മാർക്ക് ആന്റണിയുടെ നേതൃത്വത്തിൽ 12 ഉപസൈനിക വിഭാഗങ്ങളും പ്രത്യാക്രമണം തുടങ്ങി. പോംപിയുടെ സൈനികർ പിടിച്ചെടുത്ത കോട്ടമതിലിന്റെ ഒരു ഭാഗം മാർക്ക് ആന്റണിയുടെ സൈന്യം തിരിച്ചു പിടിച്ചു. തുടക്കത്തിൽ സീസറിന്റെ സേനാ വിഭാഗങ്ങൾ മുന്നേറിയെങ്കിലും ആ നില തുടരാൻ കഴിഞ്ഞില്ല. സീസറിന്റെ സേനയെ അപേക്ഷിച്ച് അംഗബലം കൂടുതൽ പോംപിയുടെ സൈന്യത്തിലാണ്. ആക്രമണത്തിന്റെ വിജയം അടയാളപ്പെടുത്തുന്നതിനു വേണ്ടി പിടിച്ചെടുത്ത കോട്ടകൾക്ക് അരികിലായി പോംപി ഒരു പുതിയ ക്യാമ്പ് തുറന്നു. 5 ലീജിയൻ സൈനികരെ അവിടെ നിർത്തി. ലീജിയൻ 6-ലെ സൈന്യത്തെ സീസറിന്റെ സേന ഉപേക്ഷിച്ചു പോയ മറ്റൊരു ക്യാമ്പ് കീഴടക്കാനായി ഉപയോഗിച്ചു. അവരെ നേരിടാനായി സീസർ 33 ഉപസൈനിക വിഭാഗങ്ങളെ അവിടേക്ക് അയച്ചു. ഇപ്പോൾ സീസറിന്റെ സൈനികർ പോംപിയുടെ ഒരു ലീജിയൻ സൈന്യത്തേക്കാൾ കൂടുതലുണ്ട്. അതിനാൽ തന്നെ തുടക്കത്തിൽ വിജയം അവർക്കൊപ്പമായി. എന്നാൽ വൈകാതെ പോംപി കൂടുതൽ സൈനികരെ അയച്ചു. വീണ്ടും പോംപിയുടെ സേനയ്ക്ക് മുൻതൂക്കം ലഭിച്ചു. ആക്രമണം ശക്തമായി. പോംപിയുടെ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ അവർ പിന്തിരിഞ്ഞോടി. ഇത്തവണ സീസർ തോൽവി സമ്മതിച്ചു. പോംപി പിടിച്ചെടുത്ത കോട്ട ഉപേക്ഷിച്ച് അദ്ദേഹവും സൈന്യവും പിൻവാങ്ങി. പോംപിക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം സീസർ അവസാനിപ്പിച്ചു. സീസർ പിൻവാങ്ങിയതോടെ പോംപി യുദ്ധം അവസാനിപ്പിച്ചു. സീസറിന്റെ പിന്മാറ്റം പരാജയമായി പോംപി വിലയിരുത്തി. അതൊരു കെണിയാണോ എന്ന സംശയം അദ്ദേഹത്തിനുണ്ട്. എങ്കിലും സീസറെ പിന്തുടർന്നാക്രമിക്കാൻ പോംപി മുതിർന്നില്ല.